ശത്രുക്കളെല്ലാം കൂടെ പിടിച്ച് ഒറ്റ ഗ്രൂപ്പിനകത്തിട്ടിരിക്കുകയാണ് നെവിൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകത്ത് അടി ഉടനെ പൊട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. രമ്യ നമ്പീശൻ വന്നിട്ടുണ്ടായിരുന്നു, ജസ്റ്റിൻ വർഗീസും വന്നു. എന്തൊക്കെയാണ് ബിഗ് ബോസ് വീടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? കുറച്ച് ഓണവില്ലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഗ്രൂപ്പ് തിരിച്ചത് തന്നെ ഭയങ്കര വലിയൊരു വിഷയമായിട്ട് മാറും. കാരണം ശത്രുക്കളെല്ലാം ഒറ്റ ഗ്രൂപ്പിലായി, വൈൽഡ് കാർഡ്സ് 3 പേരൊരു ഗ്രൂപ്പിലായി. എന്തായാലും നല്ല രീതിയിലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരു ടൈറ്റ് അടി വരാനുള്ള ഒരു സാധനമാണ് ക്യാപ്റ്റൻ നെവിൻ എടുത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ നെവിന് അധികാരം കിട്ടി. എന്തൊക്കെയാണ് ലൈവിലെ സംഭവങ്ങൾ? രാവിലെ 10 മണി മുതൽ 2 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ പറയുന്നത് പോലെ നമ്മുടെ രാവിലെ അത്തമൊക്കെ ഇടുന്നു, എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് അത്തമൊക്കെ ഇട്ട് ഭയങ്കര രസമായിട്ട് പോവുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ രമ്യ നമ്പീശനും ജസ്റ്റിൻ വർഗീസും കൂടെ വീട്ടിനകത്തോട്ട് എൻട്രി ചെയ്യുന്നത്. ത്രികോണ മധ്യ മൂലബിന്ദു ആ പാട്ടാണ് ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ രണ്ടുപേരും വരുന്നു, ഭയങ്കര ഹാപ്പി, ഭയങ്കര ജോളിയായിട്ട് വരുന്നു. എല്ലായിടത്തും നല്ല കാര്യം, കുറച്ച് പേരുടെ ഗെയിമൊക്കെ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ രമ്യ നമ്പീശൻ പറയുന്നുണ്ട്. ഇതൊക്കെ വെറുതെ പറയുന്നത്, ഇവർക്കൊക്കെ എവിടെ നേരം ബിഗ് ബോസ് കാണാൻ? ക്ലിപ്പൊക്കെ കുറെ കാണുന്നതേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമല്ലടേ. ഇവരവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു, കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്ത് അവരുടെ ഒരു ഓണനാളിൻ്റെ ഓർമ്മ, ഓണനാളിൻ്റെ ഓർമ്മ. അപ്പോൾ എല്ലാവരും എന്നിട്ട് അതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് പറയുന്ന ആരാണോ അവരെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുക, പിന്നെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, അതൊക്കെയാണ്. അതിനകത്ത് എല്ലാവരും അവരവരുടെ ഓർമ്മകൾ പറയുന്നു. 1 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ആ ഓർമ്മകളൊക്കെ പറഞ്ഞ് രമ്യ നമ്പീശന് ഇഷ്ടപ്പെട്ടത് റെനയുടേതാണ്, അതങ്ങനെ പറയും, എല്ലാവരും കൊള്ളായിരുന്നു എന്നൊക്കെ പറയുന്നു, എന്നിട്ട് പോകുന്നു. ഇത് തന്നെയാണ് ഈ 2-3 മണിക്കൂറായിട്ട് നടന്നുകൊണ്ടിരുന്ന സംഭവം. എന്നിട്ടാണ് പിന്നീട് ഈ വീട്ടിനകത്ത് അനീഷ് എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന പോലെയുള്ള നിസ്സാര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. വേദലക്ഷ്മി എല്ലാവരും കൂടെ നോക്കി വെച്ചിരിക്കുകയാണ്. വേദലക്ഷ്മി ഇവിടെ വേറെ വേറെ വേലകൾ ഒപ്പിക്കുന്നുണ്ടല്ലോ, അടി കൂടെ പണിയുന്നുണ്ടല്ലോ, കളിക്കാൻ അറിയാവുന്നവളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. രേണു സുധി പേടിച്ചിരിക്കുകയാണ്. എൻ്റെ വീക്ക് പോയിന്റ് ആ മസ്താനി കണ്ടുപിടിക്കുവോ, പറയല്ലേ അതിലെ നൂറെ, നിങ്ങൾ പറയല്ലേ എൻ്റെ വീക്ക് പോയിന്റ് എൻ്റെ വീട്ടിലുള്ള എൻ്റെ മക്കളാണെന്ന് പറയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ബിഗ് ബോസ് വിളിച്ച് ഗ്രൂപ്പ് തിരിക്കുന്നത്. ബിഗ് ബോസ് നെവിൻ ക്യാപ്റ്റനാണ്. അപ്പം നെവിൻ അധികാരം കൊടുത്തിട്ടാണ്. അപ്പം കിച്ചണിലോട്ട് ലക്ഷ്മി, അനുമോള്, ജിഷിന്, പ്രവീണ്, ആദില ഇവർ 5 പേരെയാണ് ആക്കുന്നത്. ഇതിനകത്ത് ലക്ഷ്മി മാത്രം മതി. അതിനകത്ത് അനുമോൾ ഉള്ളത് കൊണ്ട് ലക്ഷ്മി എന്തായാലും അനുമോക്കിട്ട് കൊട്ടും, അവിടെ കണ്ടന്റ് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. അപ്പൊ അനുമോക്ക് സപ്പോർട്ടിന് അവിടെ ജിഷിനുണ്ട്. ജിഷിൻ എന്തായാലും ഈ സാധനത്തിന് റിയാക്ട് ചെയ്യും. പിന്നെ ആദിലയും ഉണ്ട് അനുമോക്ക് സപ്പോർട്ടിന്. പ്രവീൺ ഇനി ലക്ഷ്മിയുടെ കൂടെ കൂടുവോ അനുമോളുടെ കൂടെ കൂടുവോ എന്ന് അറിഞ്ഞാൽ മാത്രം മതി. കാരണം എന്തായാലും ലക്ഷ്മി അനുമോളും കൂടെ ഒരു ഫൈറ്റ് ഞാൻ അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അപ്പൊ ആദ്യം തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്, അവിടെ വന്ന് നമ്മളെ റേഷൻ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ തരത്തുള്ളൂ, പിന്നെ നമ്മൾ നിങ്ങൾക്ക് മാക്സിമം എല്ലാം തരാൻ നോക്കും, പക്ഷേ റേഷനാണ് നമുക്ക് കറക്കി എത്തിക്കണമെന്ന് പറയുന്നുണ്ട്. അടുത്ത വെസലിലേക്ക് നൂറ, ബിന്നി, സാബുമാൻ, മസ്താനി, രേണു, ഇവർ രണ്ട് പേരും വൈൽഡ് കാർഡ്സ് രണ്ട് പേര്, സാബുമാനും മസ്താനിയാണ് ആ ഗ്രൂപ്പിനകത്തോട്ട് വരുന്നത്. വലിയ വിഷയമുണ്ടാവാൻ സാധ്യതയില്ല, കാരണം നൂറയും ബിന്നിയും രേണു ഒക്കെയാണ്. വലുതായിട്ട് അടി പൊട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. സാബുമാനും മസ്താനിയും ഉണ്ട്. മസ്താനി രേണുവിൻ്റെ അടുത്ത് ഉടക്കാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. ഇനി അടുത്ത് then floor ടീമിലോട്ട് വരുമ്പോഴത്തേക്കും അവിടെയാണ് എൻ്റെ മക്കളെ പൊട്ടാൻ പോകുന്ന അടി. ഷാനവാസ്, അനീഷ്, അക്ബർ, അപ്പാനി, അഭിലാഷ്. ഇതിനകത്ത് ഫ്ലോർ എന്തായാലും അടിച്ച് പൊട്ടിത്തെറിക്കും. കാരണം അമ്മാതിരി അടി അതിനകത്ത് നട. ഷാനവാസിന് എഗെയിൻസ്റ്റ് നിൽക്കുന്ന അനീഷ്, അനീഷാണ് ആജന്മ ശത്രു, അപ്പാനി ആജന്മ ശത്രു, അടുത്ത് അക്ബർ ആജന്മ ശത്രു, പിന്നെ അഭിലാഷ് മാത്രമുണ്ട് കൂട്ടത്തിൽ. അക്ബറും അപ്പാനും കൂടെ വളഞ്ഞിട്ട് ഷാനവാസിനിട്ട് പൊട്ടിക്കുവോ, അനീഷ് പൊട്ടിക്കുവോ, അതോ ഷാനവാസ് തിരിച്ചിട്ട് പൊട്ടിക്കുവോ, അഭിലാഷ് എന്തെങ്കിലും മിണ്ടുവോ കാണാം. അടുത്ത് ബാത്റൂമിനകത്ത് ആര്യൻ, ഒനീല്, ജിസേൽ, റെന, ശൈത്യ. ഇതിനകത്ത് റെന ഒനീലും കൂടെ ചേരത്തില്ല. ഇവർ രണ്ടുപേരും പിടിച്ച് ഒരു ടീമിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒനീലും ജിസൈലിനെ ലവ് ട്രാക്ക്, അതും ഇപ്പോൾ ഒറ്റ ടീമിനകത്ത് വന്നു. ആര്യനും ശൈത്യയും കൂടെ ഓക്കെയാണ്, ഫൈനാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിനകത്തും അടി ഒനിയിലും റെനയും കൂടെ പൊട്ടും. കിച്ചണിൽ ലക്ഷ്മിയും അനുവും കൂടെ അടി പൊട്ടും എന്നുള്ളതിൽ സംശയം വേണ്ട. അടുത്ത് വെസലിൽ മസ്താനിയും രേണുവും കൂടെ അടി പൊട്ടും എന്നുള്ളതിൽ സംശയം വേണ്ട. ഫ്ലോറിൽ കൂട്ടയടിയായിരിക്കും. ഷാനവാസും അനീഷും, ഷാനവാസും അക്ബറും, ഷാനവാസും അപ്പാനിയും, അഭിലാഷും അപ്പാനിയും, അഭിലാഷും അക്ബറും, അഭിലാഷും അനീഷും മൊത്തം അടിയായിരിക്കും. ബാത്റൂമിൽ ഒനിയിലും റെനയും കൂടെ അടിപൊട്ടും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ശത്രുക്കളെല്ലാം കൂടെ പിടിച്ച് ഒന്നിനകത്ത് എടുത്തിട്ടു. എന്നിട്ട് ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ടീം പിരിച്ചപ്പോൾ നല്ല രസമുണ്ട്. നെവിൻ അത് അറിഞ്ഞു കൊടുത്തത് തന്നെയാണ് കേട്ടോ. കണ്ടറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.